ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഒക്കെ ഇരിക്കുമല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പം നമ്മുടെ രാവിലത്തെ കാപ്പികുടിയൊക്കെ കഴിഞ്ഞുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പം നമ്മളിന്ന് അരിയൊക്കെ വെളിയിലിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിന്ന് കൂരിയാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. അന്നേരം കൂരി കഴിഞ്ഞ ദിവസം ഞാൻ കറി വെച്ചത് കണ്ടപ്പോഴത്തേന് ഒരുപാട് കമൻറ്റ് എനിക്ക് വന്നായിരുന്നു, മീന കൂരിക്ക് ഭയങ്കര ഉളുമ്പാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് ഇഷ്ടമാണ്, കറി വെക്കാറില്ലെന്നൊക്കെ പറഞ്ഞ്. പിന്നെ അത് ക്ലീൻ ചെയ്യുന്ന വീഡിയോ ഒന്ന് കാണിച്ചു തരണമെന്നൊക്കെ പറഞ്ഞ് എനിക്ക് കമൻ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഈ കൂരി ക്ലീൻ ചെയ്യുന്നത് ഞാൻ അന്ന് പറഞ്ഞിട്ടില്ലായിരുന്നു, തിളപ്പിച്ചാറിയ വെള്ളം അതിനകത്തേക്ക് ഉപ്പിട്ട് തിളപ്പിച്ചാറിയിട്ട് നമ്മൾ ഈ മീനിട്ട് കൊടുക്കും കേട്ടോ. മീനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കൂരി രണ്ടും ഇട്ട് കൊടുത്തു. ഭയങ്കര ചൂടാകരുത്, ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ തൊലിയെല്ലാം അതിനകത്തിരിക്കും. അങ്ങനെ ഞാൻ തിളപ്പിച്ചാറിയ വെള്ളം കൊണ്ടുവന്നിട്ട് ചെറിയ ചൂടോടെ ഈ മീൻ ഇട്ട് കൊടുത്ത് കുറച്ച് നേരം അത് അതിനകത്ത് കിടന്നു. ഞാൻ പറഞ്ഞില്ലേ, നല്ല തിളച്ച വെള്ളത്തിൽ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ദേശം മുഴുവൻ അത് പോവും കേട്ടോ. അങ്ങനെ ചെയ്യരുത്. അത് കഴിഞ്ഞ് ഞാനെടുത്ത് അതിൻ്റെ സൈഡിലെ മുള്ളും വാലും ഒക്കെ ഒന്ന് വെട്ടുവാണ് കേട്ടോ. അത് കത്രികയ്ക്കൊന്ന് വെട്ടിയിട്ട് ഇനി നമുക്ക് അതിനകത്ത് ഇട്ട് കഴിഞ്ഞ് നമുക്ക് പെതുക്കെ ഒരു പിച്ചാത്തി ഇട്ട് ചിരണ്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കിയുള്ള അതിൻ്റെ ആ ഇതൊക്കെ ഇങ്ങ് പോരും കേട്ടോ. അല്ലെങ്കിൽ പിന്നെ സ്ക്രബ്ബർ ഉപയോഗിച്ച് നമുക്കൊന്ന് ഉരച്ചെടുക്കാം. അന്നേരം ഞാനിപ്പോൾ ഈ വെള്ളത്തിലിട്ട് കഴിഞ്ഞപ്പം തന്നെ അത് നല്ലവണ്ണം ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ലാസ്റ്റ് ഞാൻ ചെറുതായിട്ട് പിച്ചാത്തിയിട്ട് ഉരച്ചിട്ട് അതിൻ്റെ തലഭാഗമൊക്കെ നല്ലവണ്ണം നമുക്ക് ഈ കല്ലിലിട്ട് തേച്ചെടുക്കണം കേട്ടോ. കാരണം തല ഭാഗത്തൊക്കെ നല്ല ഉളുമ്പുള്ള ഭാഗമാണ്. അന്നേരം ഈ കൂരിത്തല അടിപൊളിയാണ് കറി വെച്ചാൽ. ഞാനന്ന് പറഞ്ഞില്ലായിരുന്നു, കപ്പയോടുണ്ടെങ്കിൽ പിന്നെ പറയേണ്ട കാര്യമേ ഇല്ല കേട്ടോ. ഏറ്റവും ഇഷ്ടമുള്ള മീൻ എനിക്ക് ഈ കൂരിയാണ് കേട്ടോ. അങ്ങനെ നല്ല വലിയ കൂരിയാണ് രണ്ടെണ്ണം കിട്ടിയിരിക്കുന്നത്. പക്ഷേ ഒരു കാര്യമുണ്ട്, നല്ലവണ്ണം ക്ലീൻ ചെയ്തില്ലെങ്കിൽ പിന്നെ നല്ല ഉളുമ്പാണ്, കഴിക്കാൻ പറ്റത്തില്ല. പിന്നെ കയ്യിലും ഒക്കെ ആ മണമായിരിക്കും, പോകത്തില്ല കേട്ടോ. അന്നേരം നമ്മുടെ കഴിഞ്ഞ ദിവസം പേര് ഞാൻ ഓർക്കുന്നില്ല, സോറി, പിന്നെ എന്നോട് പറഞ്ഞായിരുന്നു, എന്താണ് ചേച്ചി ഇതിനെ ഇഷ്ടമായി മീൻ കൂട്ടാൻ, പക്ഷേ വീട്ടിൽ കൂട്ടത്തില്ല ഉളുമ്പ് ഉള്ളതുകൊണ്ട്. അങ്ങനെയില്ല കേട്ടോ, നല്ലവണ്ണം ഇത് കറി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും ടേസ്റ്റുള്ള മീനെന്ന് പറഞ്ഞാൽ ഈ കൂരി മീനാണ്. അത് ക്ലീൻ ചെയ്യേണ്ട രീതി ക്ലീൻ ചെയ്യണം കേട്ടോ. പിന്നെ ഞാൻ തണ്ടി ഇത് കഴിഞ്ഞ് നല്ലവണ്ണം ഒന്ന് കല്ലിലിട്ട് ഉരച്ചെടുക്കുകയാണ് കേട്ടോ.
ഒരുപാട് പ്രസ് ചെയ്ത് ഉരച്ചെടുക്കണ്ട, കാരണം നമ്മൾ ഈ വെള്ളത്തിലിട്ടപ്പം തന്നെ അതൊന്ന് ക്ലീൻ ആയിട്ടുണ്ട്. അന്നേരം ഞാൻ ഓടിച്ചെന്ന് തേച്ച് തലഭാഗം പക്ഷെ നമുക്ക് നല്ലവണ്ണം ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ ഇത് ഞാൻ മുറിക്കുന്നില്ല കേട്ടോ, ഇതിനകത്ത് നല്ല മുട്ടയാണ്, ഒരുപാട് മുട്ടയുണ്ട്. അന്നേരം ഞാൻ ഇത് ചെറുതായിട്ടൊന്ന് പൊട്ടിച്ചിട്ട് അതിൻ്റെ കുടലൊക്കെ എടുത്ത് കളഞ്ഞിട്ട് ആ മുട്ട ഇങ്ങെടുക്കും കേട്ടോ. ആ മുട്ടയിട്ട് കറി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ്, നല്ല നെയ്യുള്ള കൂരിയാണ് കേട്ടോ. അങ്ങനെ ഞാൻ ആ കൂരിയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. കുറേ നേരം എടുത്തു, നിങ്ങൾ ഈ കാണുന്ന പോലൊന്നുമല്ല കേട്ടോ, കുറേ സമയം എടുത്താണ് ഞാനിത് ഓരോ ഭാഗവും ക്ലീൻ ചെയ്തെടുക്കുന്നത്. പിന്നെ കല്ലുപ്പിട്ട് നമുക്കേത് മീനാണേലും കല്ലുപ്പിട്ട് നല്ലവണ്ണം തേച്ച് കഴുകി കഴിഞ്ഞാൽ ലാസ്റ്റ് അത് നല്ല ക്ലീനായിട്ട് കിട്ടും കേട്ടോ. അങ്ങനെ വേണ്ട നമ്മുടെ കൂരിയൊക്കെ ഒന്ന് ഞാൻ തേച്ചെടുത്ത് കഴിഞ്ഞ് കുറേ പ്രാവശ്യം കഴുകി, അത് കഴിഞ്ഞ് ലാസ്റ്റ് പുളി വെള്ളത്തിലൂടെ കഴുകിയെടുക്കും കേട്ടോ. അങ്ങനെ ഒന്ന് കറി വെച്ച് നോക്കണം. താരാ ജോർജാന്ന് തോന്നുന്നു എന്നോട് ചോദിച്ചത്. ഞാൻ പേരിങ്ങനെ പെട്ടെന്ന് എനിക്ക് ഓർമ്മ കിട്ടിയില്ല പേര് കേട്ടോ. എന്നിട്ട് നമ്മുടെ മീനൊക്കെ തന്നെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ സൈഡിലൊക്കെ ഒരു ചെറിയ കറുപ്പൊക്കെ കാണുന്നുണ്ടല്ലോ, അതെല്ലാം ഞാൻ ക്ലീൻ ചെയ്തെടുക്കും കേട്ടോ. അങ്ങനെ വേണ്ട നമ്മുടെ കൂരി കൊണ്ട് നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ജോലിയും നടക്കത്തില്ല. കാരണം നല്ല പണിയാണ് ഈ കൂരി കിട്ടിക്കഴിഞ്ഞാൽ കേട്ടോ. പിന്നെ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അത്രയും കുഴപ്പമില്ല. അല്ലെങ്കിലും നമുക്ക് ഇങ്ങനെയുള്ള വലിയ മീനൊക്കെ വെട്ടുന്ന ദിവസം നല്ല ജോലിയാണ്. അങ്ങനെ തന്നെ മീനൊക്കെ വെട്ടി ഞാൻ അകത്ത് കൊണ്ട് വെച്ച് കഴിഞ്ഞപ്പം നമ്മുടെ വള്ളക്കാരൻ ചേട്ടൻ വന്നു കേട്ടോ. അപ്പോൾ അപ്പൂസുണ്ട് ഇന്ന്. ഒരു അപ്പൂസാണ് ഇന്ന് തന്നെ വള്ളത്തിലോട്ട് വന്ന് സാധനങ്ങളൊക്കെ കണ്ടുകൊണ്ട് ഓടി വന്നതാണ് കേട്ടോ. അന്നേരം മാഗി, ബിസ്ക്കറ്റ് അങ്ങനെയൊക്കെ എടുക്കാൻ വേണ്ടി വന്നതാണ്. അന്നേരം അവനാണ് അവിടെ നിന്ന് എനിക്ക് വീഡിയോ എടുത്തിരുന്നത് കേട്ടോ. അന്നേരം ഈ വള്ളക്കാരൻ ചേട്ടനെ കാണാനും വള്ളം കാണാനും ഒക്കെ ഒരുപാട് പേർക്ക് ഇഷ്ടമാണ്, കുട്ടനാട് കാണാനും. അതുകൊണ്ടൊക്കെയാണ് വീണ്ടും വീണ്ടും ബോറടിക്കുന്നുള്ളവർ ഉണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യുക കേട്ടോ. അല്ലെങ്കിൽ ഞാൻ എന്താ പറയുക, നമ്മുടെ വീഡിയോയിൽ കൂടി ഇതൊക്കെ മാത്രമേ ഉള്ളൂ കാണിക്കാൻ കേട്ടോ, അല്ലാതെ വേറെ എനിക്ക് ഒന്നുമില്ല. നമ്മുടെ വീട്ടിലെ ജോലികളും നാടൻ ഫുഡും മീൻകറിയും പിന്നെ വള്ളവും വെള്ളവും പിന്നെ കുട്ടനാട്ടിലെ ഓരോ കാഴ്ചകളും ഇതൊക്കെ തന്നെയാണ് നമ്മുടെ വീഡിയോയിൽ കൂടി കാണുന്നത് കേട്ടോ. അന്നേരം നിങ്ങളെല്ലാവർക്കും ഇഷ്ടമാണെന്ന് എനിക്കറിയാം ഇതൊക്കെ കാണാൻ. ഞാൻ ചിലർക്കെങ്കിലും ഇഷ്ടമില്ലാത്തവരുണ്ടെങ്കിലെന്ന് പറഞ്ഞത് നിങ്ങളെ ആരെയും ഉദ്ദേശിച്ചല്ല കേട്ടോ. വീണ്ടും വീണ്ടും ചിലപ്പോൾ ഇതൊക്കെ കാണുമ്പം നിങ്ങളോർക്കും കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ ഇവൾ കാണിച്ചത് തന്നെ എന്തിനാണ് പിന്നെയും പിന്നെയും കാണിക്കുന്നതെന്ന്. അതുകൊണ്ടാണ് പറഞ്ഞത് കേട്ടോ. അങ്ങനെ നമ്മുടെ വള്ളക്കാരൻ ചേട്ടൻ പോയി. ഇനിയിപ്പം നമുക്ക് മീൻകറി വെക്കണം. അന്നേരം ചോറൊക്കെ ഞാൻ പുറത്തെ അടുപ്പേൽ ഇട്ടിട്ടുണ്ടല്ലോ, അതൊക്കെ അവിടെ കിടന്ന് വേകുന്നുണ്ട് കേട്ടോ. അന്നേരം ഞാൻ രാവിലെ പാത്രങ്ങളൊന്നും കഴുകാതാണ് മീൻ വെട്ടാനായിട്ട് ഇറങ്ങിയത് കേട്ടോ. അതങ്ങ് വെട്ടി ഉപ്പ് പുരട്ടി വെച്ച് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് സമാധാനമുണ്ട്. കാരണം എപ്പോഴും ഒന്നും ഈ കൂരി കിട്ടത്തില്ല കേട്ടോ. അതാണ് കിട്ടുന്ന സമയത്തൊക്കെ വാങ്ങത്തുള്ളൂ. അന്നേരം നമ്മൾ ഈ മീൻ കറിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ 2-3 ദിവസത്തേക്ക് കാണും കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള മീനൊക്കെ മേടിച്ച് കറി വെക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അപ്പൂസ് എന്തോ വന്ന് കാണിച്ച് ഞാനന്നേരം അവനെ ഓടിച്ചതാണ് കേട്ടോ. അന്നേരം കുറേ പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം കഴുകി വെച്ചു. ഇനിയിപ്പം ഞാൻ അപ്പൂസിനോട് പറഞ്ഞു, പുറത്ത് നമ്മുടെ ചട്ടിയും കലവും ഒക്കെ ഞാൻ കഴുകി വെയിലത്തോട്ട് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ ചട്ടി എടുത്തുകൊണ്ട് വാ, പുറകിൽ ചെന്ന് ഒരു 2 കൊതുമ്പും എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞ് തീ കത്തിക്കാൻ വേണ്ടി കേട്ടോ. അന്നേരം കുഞ്ഞെടുത്തോണ്ട് തന്നതാണ്. അപ്പം നമ്മുടെ മീനിനകത്തെ മുട്ട കണ്ടോ നിങ്ങൾ, കൂരിക്കകത്തെ? അന്നേരം ഈ മുട്ട ഇങ്ങനെ പൊട്ടിക്കാതെ ഞാനിങ്ങനെ എടുത്തതാണ് കേട്ടോ. അന്നേരം നമുക്കിനി മീൻകറി വെക്കാമേ. അന്നേരം എപ്പോഴും വെക്കുന്ന പോലെ തന്നെ ഞാൻ നിങ്ങളോട് പറഞ്ഞു തരുന്നില്ല കേട്ടോ. കാരണം നിങ്ങൾക്ക് ബോറടിക്കുന്നില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഈ മീൻകറി കണ്ട് കണ്ട് നിങ്ങൾക്ക് ബോറടിക്കുമെന്ന് എനിക്കറിയാം. പക്ഷെ എന്താ ചെയ്യുക, നമ്മുടെ നാട്ടിൻപുറത്തെ വീടുകളിൽ എല്ലാ ദിവസവും ഒരു മീൻകറി, ഒരു ചാറുകറി, ഒരു തോരൻ, ഇതൊക്കെയാണ് കേട്ടോ. ഇപ്പം എൻ്റെ കൈ ഒന്ന് പൊള്ളി, കാരണം ഈ ചട്ടി എടുത്ത് പൊക്കിയപ്പം ചട്ടിക്കകത്തോട്ട് തീ കയറി പിടിച്ച് കേട്ടോ. കാരണം നല്ല ഉണങ്ങിയ കൊതുമ്പല്ലേ വെച്ച് കൊടുത്തത്, തീയങ്ങാളി. ഇപ്പം കുറച്ച് ദിവസങ്ങളായിട്ട് ഈ അടുപ്പിൽ നിന്ന് എൻ്റെ കൈ ഇങ്ങനെ പൊള്ളുന്നുണ്ട് കേട്ടോ. അതിപ്പോൾ ഈ ഒരാഴ്ചയായിട്ട് ഇങ്ങനെ ഉണ്ട്. അപ്പം ഞാൻ വേണ്ട മീൻകറി വെക്കാനുള്ള സംഭവങ്ങളെല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. അന്നേരം നമ്മളെപ്പോഴും വെക്കുന്ന പോലെ തന്നെ മുളകും മല്ലിയും ഇതിനകത്തോട്ട് നമ്മൾ കുറച്ച് കുരുമുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കും കേട്ടോ. അന്നേരം നല്ല ടേസ്റ്റാണ്. ഇതിപ്പം നെയ്യുള്ള കൂരി ആയതുകൊണ്ട് നല്ല നെയ്യുണ്ട്, ഒരുപാട് എണ്ണ ഒഴിച്ച് കൊടുക്കേണ്ട കാര്യമില്ല കേട്ടോ. അങ്ങനെ തന്നെ മീൻകറിക്ക് ഞാൻ തീ കത്തിച്ച് അടുപ്പയിലോട്ട് വെച്ചിട്ടുണ്ട്. അന്നേരം നമ്മുടെ ഈ മീൻകറി ഇറച്ചിക്കറിയൊക്കെ ഇങ്ങനെ നമുക്ക് അടുപ്പേ വെക്കുന്ന തന്നെയാണല്ലോ ടേസ്റ്റ്. അന്നേരം നിങ്ങളവിടെയൊക്കെ മഴ പെയ്തോന്ന് പറയണം കേട്ടോ. ഇവിടെ നല്ല അടിപൊളി മഴയായിരുന്നു ഇന്നലെ, ഇടിയും കൊള്ളിയാനും ഒക്കെ ആയിരുന്നു കേട്ടോ. അന്നേരം നമ്മുടെ ഇവിടെ എടത്വായിൽ ഒരു പയ്യന് ഇടിവെട്ടി മരിച്ചു പോയി. നിങ്ങളൊക്കെ പത്രത്തിൽ കണ്ടു കാണുമല്ലോ അല്ലേ, ഫോണിനകത്തുമൊക്കെ. അതുകൊണ്ട് നമുക്ക് ഫോൺ എടുക്കാൻ പോലും ഇപ്പം പേടിയാണ് ഇടി വെട്ടുന്ന സമയത്ത് കേട്ടോ. അങ്ങനെ ഒക്കെയാണ്. അന്നേരം ഇന്നലെ തകർത്ത് പെയ്യുമായിരുന്നു വൈകിട്ട്, ഇടിയും കൊള്ളിയാനും ശരിക്കുണ്ടായിരുന്നു ഇന്നലെ കേട്ടോ. അന്നേരം ഇന്നിപ്പം പകലൊക്കെ നല്ല വെയിലുണ്ട്. നമ്മുടെ കൊയ്ത്തൊക്കെ കഴിഞ്ഞുകൊണ്ട് പിന്നെ കുഴപ്പമില്ല കേട്ടോ. അങ്ങനെ തന്നെ മീൻകറിയൊക്കെ ഞാൻ വെക്കുകയാണ്.
നമ്മുടെ അപ്പൂസ് വീട്ടിലുള്ളത് കൊണ്ട് അവനിങ്ങനെ പൂച്ചയുടെ പുറകെയാണ് കേട്ടോ. നമ്മുടെ ആ ചെറിയ പൂച്ചക്കുഞ്ഞല്ലേ, അതെൻ്റെ ഈ കാലിൻ്റെ സൈഡിൽ വന്നിരിക്കും, ഞാൻ കയറി ചവിട്ടും. അന്നേരം അവനിങ്ങനെ എടുത്തെടുത്ത് എന്നെ ഇങ്ങനെ പേടിപ്പിക്കുവാണ് കേട്ടോ. അന്നേരം അമ്മയുടെ മീൻ ഞാൻ എടുപ്പിക്കുമെന്നൊക്കെ പറഞ്ഞ് അപ്പം ഞാനിങ്ങനെ ഓടിച്ചോടിച്ച് വിടുന്നുണ്ട് അപ്പൂസിനെ. അവനിപ്പോൾ ഇനിയിപ്പം 2 എക്സാമൂടെ ഉള്ളൂ കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ 2 മാസം അവധിയാണ്. അന്നേരം നിങ്ങളുടെ മക്കളുടെ എക്സാമൊക്കെ കഴിഞ്ഞോന്ന് പറയണം. അങ്ങനെ തന്നെ നമ്മുടെ മീനൊക്കെ തന്നെ ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. അന്നേരം തല ഞാൻ വലിയതായിട്ടാണ് വെട്ടിയെടുത്തത് കേട്ടോ. 2 മീനിൻ്റെയും തല ഞാൻ വലുതായിട്ടങ്ങ് മുറിച്ചെടുത്ത് കണ്ടോ, മുട്ട കണ്ടോ, ഈ മുട്ട പൊട്ടിക്കാതെ അതിനകത്തേക്ക് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. അപ്പം തല കണ്ടോ കിടക്കുന്ന 2 തലയാണ് കേട്ടോ. ഇത് കണ്ടോ, വലിയതായിട്ട് ഞാൻ ആ തല കഷ്ണിച്ചിട്ട് ആ 2 തല അതിനകത്ത് ഇട്ട് കൊടുത്തു കേട്ടോ. അന്നേരം കൂരിയുടെ തലക്കറിക്ക് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അന്നേരം അതിനകത്തേക്ക് പിടിക്കും എല്ലാം. അന്നേരം ഞാൻ ഒത്തിരി വെള്ളമൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല. നല്ലവണ്ണം ഉപ്പും പുളിയൊക്കെ പിടിക്കുന്നൊരു മീനാണ് കൂരിക്കറി കേട്ടോ. അങ്ങനെ തന്നെ അടുപ്പയിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ഒരു മാങ്ങ ചാറുകറിയും കൂടെ വെക്കണം. അന്നേരം കുറച്ച് മാങ്ങ കുറേ ദിവസമായി പറിച്ച് വെച്ചിട്ട് ഇതുവരെ ഞാൻ അരിഞ്ഞിട്ടില്ല കേട്ടോ. അരിയാൻ സമയം കിട്ടിയിട്ടില്ല. അന്നേരം ഞാൻ ഓർത്ത് ഇന്ന് രണ്ടെണ്ണം എടുത്ത് എന്താന്നേലും ഒന്ന് ചാറ് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഞാൻ പുറത്തെ അടുപ്പിൽ നമ്മുടെ ചോറിട്ടിട്ടുണ്ടായിരുന്നല്ലോ, അത് വെന്തോന്നൊക്കെ നോക്കാൻ വേണ്ടി പോയതാണ്. അന്നേരം അത് വേകുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ഞാൻ രാവിലെ തന്നെ കുറച്ച് തുണിയൊക്കെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് വിരിച്ചിടുകയാണ് കേട്ടോ. അന്നേരം ഇപ്പം തന്നെ കൂരിയൊക്കെ വെട്ടിക്കഴിഞ്ഞാണ് വിരിച്ചിടുന്നത്. കൈയൊക്കെ നല്ലവണ്ണം സോപ്പിട്ട് കഴുകി എന്നിട്ടാണ് വിരിച്ചിടുന്നത്. രാവിലെ തന്നെ നമ്മൾ മിഷ്യനകത്ത് അലക്കി വെച്ച തുണികളാണ് കേട്ടോ. ഇന്ന് ഞാൻ കല്ലേലൊന്നും അലക്കാൻ പോയിട്ടില്ല. അപ്പം തുണികളൊക്കെ ഒന്ന് വിരിക്കട്ടെ. ഇനിയിപ്പം ഞാൻ പറഞ്ഞില്ലേ കുളിക്കാൻ പോവാണ്. കുളിച്ച് കഴിഞ്ഞിട്ടേ ഉള്ളൂ ഇനി മാങ്ങാക്കറി വെക്കുന്നത് കേട്ടോ. കാരണം മീനൊക്കെ വെട്ടി കഴിഞ്ഞപ്പോഴത്തേന് നമ്മുടെ ഡ്രസ്സൊക്കെ നല്ലവണ്ണം നനഞ്ഞിരിക്കുകയാണ്. അന്നേരം തുണിയൂടെ വിരിച്ച് കഴിഞ്ഞാൽ പോയി കുളിച്ചിട്ട് വന്നിട്ട് ഇനി മാങ്ങാക്കറിയൂടെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അടുക്കളയിലെ ജോലികൾ ഒരുവിധമൊക്കെ ഒതുങ്ങി കേട്ടോ. അപ്പോൾ ഇപ്പം നല്ല വെയിലുണ്ട്. അന്നേരം അപ്പൂസിനെ കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ എടുപ്പിച്ചത് കേട്ടോ. എഡിറ്റ് ചെയ്ത് വന്നപ്പോഴത്തേന് അപ്പൂസിൻ്റെ സൈക്കിളൊക്കെ ഇരിക്കുന്നത് നിങ്ങളെ ഒന്ന് കാണിച്ചു തരികയാണ് കേട്ടോ. ഞാൻ എഡിറ്റ് ചെയ്യാൻ നേരമാണ് കണ്ടത്. അന്നേരം ഞാൻ പിന്നെ അത് കട്ട് ചെയ്തില്ല കേട്ടോ. അന്നേരം അപ്പൂസിൻ്റെ സൈക്കിളാണ് ഇത്, വേറെ ഒരു കൊച്ചൻ്റെ സൈക്കിളാണ് കേട്ടോ, ഇവിടെ വെച്ചിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ മീൻകറിയൊക്കെ പറ്റി വന്നിട്ടുണ്ട്. ഞാനൊന്ന് പോയി ടേസ്റ്റൊക്കെ നോക്കുകയാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുണ്ട്. നല്ല നെയ്യുള്ള കൂരി ആയതുകൊണ്ട് നല്ല നെയ്യ് തെളിഞ്ഞ് നിൽപ്പുണ്ട് കേട്ടോ. അന്നേരം ഞാനതിൻ്റെ ടേസ്റ്റൊക്കെ നോക്കി, സൂപ്പറാണ് കേട്ടോ. ഇനിയിപ്പം ഞാൻ പോയി ഒന്ന് കുളിച്ചിട്ട് വരട്ടെ. ഇപ്പുറത്ത് നമ്മുടെ ചോറാണ് തിളപ്പിച്ച് ഊറ്റിയിട്ടിരിക്കുന്നത് കേട്ടോ. തലേദിവസത്തെ ചോറാണ്, എന്നും ഉണ്ടല്ലോ നമുക്ക് ചോറ്. അപ്പം ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് 2 മാങ്ങ എടുത്തിട്ട് തൊലിയൊന്നും ചെത്തിയില്ല കേട്ടോ. ഒക്കെ ഒരുപാട് മൂത്ത മാങ്ങയല്ല, അതൊക്കെ ഒന്ന് കുക്കറിനകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ്. പെട്ടെന്ന് നമുക്ക് കുക്കറിനകത്ത് 2 മാങ്ങായും ഒരു സവാളയും 2 പച്ചമുളകും ഇച്ചിരി മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് പെട്ടെന്നൊന്ന് അടിച്ചെടുക്കാമേ. അങ്ങനെ നമ്മുടെ മാങ്ങയൊക്കെ നല്ലവണ്ണം വെന്ത് ഉടഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അതിനകത്തേക്ക് നമുക്ക് തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ജീരകവും വെളുത്തുള്ളിയും 2 ചുമന്നുള്ളി കൂടി ഇട്ട് തേങ്ങ അരച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയൊന്ന് കടുക് താളിച്ച് കൊടുക്കാം കേട്ടോ. വറ്റൽമുളകും ചെറിയുള്ളി കടുകും ഒക്കെ ഇട്ടിട്ട് ഞാനൊന്ന് കടുകൂടെ താളിച്ച് കൊടുത്തു. എന്നിട്ട് നമ്മുടെ മാങ്ങാക്കറിയും കൂരിക്കറിയും റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പം ഉച്ചയ്ക്ക് ഊണ് കഴിച്ചാൽ മതി കേട്ടോ. അന്നേരം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ എൻ്റെ കൂട്ടുകാരുടെ അഭിപ്രായങ്ങൾ എന്താണേലും കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. അന്നേരം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇനിയൊരു പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും ടാറ്റാ.